ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനിന്ന് വന്നേക്കണത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തക്കാളി കറിയായിട്ടാണ്. 2-3 ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇതിനകത്ത് മെയിനായിട്ട് ചേർത്തിട്ടുള്ളൂ. എളുപ്പത്തിൽ തന്നെ മീൻ കിട്ടിയില്ലെങ്കിൽ തക്കാളി കറി ഉണ്ടാക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു വലിയ സവാള കനം കുറച്ച് നന്നായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള എപ്പോഴും കനം കുറച്ച് അരിയുമ്പോൾ മാത്രമേ നമുക്ക് എണ്ണയിലിട്ട് എളുപ്പത്തിൽ വാട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതിലേക്ക് ഞാൻ 2 തക്കാളി ചേർത്തിട്ടുണ്ട്. 2 തക്കാളി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ ചേർക്കാം. തക്കാളി ഇഷ്ടമുള്ളവർക്ക് അത്രയും ചേർക്കാം. തക്കാളി ചേർക്കുമ്പോൾ ഞാൻ കുറച്ച് പുളിയും ചേർക്കുന്നുണ്ട്. ഇതിൽ പുളി കുറച്ച് മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പുളിയുടെ അളവ് നോക്കിയിട്ട് നിങ്ങൾ തക്കാളി ചേർക്കുക. അതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. 2 പച്ചമുളക് നൈസായിട്ട് അരിഞ്ഞിട്ട് നാലായിട്ട് പിളർന്നും അങ്ങനെയും ചേർക്കാം. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് എങ്ങനെയാണോ അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ ചേർക്കാവുന്നതാണ്. ഒരു ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുറച്ച് കടുക്, 2 ടേബിൾ സ്പൂൺ അല്ല, കുറച്ച് കടുക്. കടുക് മുന്നിൽ നിൽക്കണമെന്ന ആൾക്കാർക്ക് കടുക് കുറച്ച് കൂടുതൽ ചേർക്കാം. ഇപ്പോൾ കുറച്ച് കടുക്. അതിനുശേഷം ഞാൻ 2-3 വറ്റൽമുളക്, കുറച്ച് വേപ്പില, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും മുളക് ഒരുപാട് കരിഞ്ഞു പോകാണ്ടിരിക്കുക. അതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള കനം കുറച്ച് അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ടി വരാൻ സാധിക്കും. നല്ല രീതിയിൽ വഴണ്ടി വരാൻ ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ മറ്റുള്ള ചേരുവകളൊന്നും ചേർക്കരുത്. സവാള വഴണ്ടി വരുന്നതിലാണ് ഈ കറിക്ക് ടേസ്റ്റ് വരിക. നന്നായി വഴണ്ടൊരു ഒരു ബ്രൗൺ കളറിനോട് അടുപ്പിച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ചേർത്ത് നല്ലൊന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്കും അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 പച്ചമുളക്, പിന്നീട് ഇതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. ഞാൻ 1 ടേബിൾ സ്പൂൺ വലിയ ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഉലുവാപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു നുള്ളു ഉലുവാപ്പൊടി, ഒരുപാട് ഇടണ്ട. ഇത് ഇത്രയും ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. അതിനുശേഷം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കറിയുടെ അളവനുസരിച്ച് നമുക്ക് കുറച്ച് നല്ല വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വറ്റി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ തെളിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഫ്ലെയിമിലിടുക നോക്കുക. എന്നിട്ട് ഈ കറി കഴിക്കാവുന്നതാണ്. നമ്മൾ 2-3 ദിവസം വരെയൊക്കെ ഈ കറി ഇരിക്കും, നാശാവുകയില്ല.